Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾക്ക് എങ്ങനെയാണ് STAR SEND ചെയ്യുക. നമ്മൾ ഒരുപാട് പേരുടെ വീഡിയോ കാണുന്നുണ്ട്, reels കാണുന്നുണ്ട്, ഫോട്ടോ കാണുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഇടയിൽ നമ്മൾക്ക് പല ആൾക്കാരോടും ഇഷ്ടം തോന്നാറുണ്ട്. ഈ ഇഷ്ടം നമ്മൾ ലൈക്കിൽ കൂടെ നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ കമന്റിൽ കൂടി കൊടുക്കും. അപ്പൊ അതിനേക്കാൾ ഉപരി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് സ്റ്റാർ ഡൊണേറ്റ് ചെയ്യുക. ഈ സ്റ്റാർ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ റിസ്ക് ഉള്ള പണിയൊന്നുമല്ല, ഒരുപാട് ക്യാഷ് ചിലവാകുന്ന പണിയൊന്നുമല്ല. അത് സിമ്പിളാണ്. ചെറിയൊരു എമൗണ്ടിൽ നമ്മളുടെ ഒരു ഇഷ്ടം അവരിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു കാര്യം. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ലേറ്റ് ആക്കണ്ട, വീഡിയോയിൽ കിടക്കാം. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്ക് ഒരാളുടെ വീഡിയോ നമുക്ക് ഇഷ്ടപ്പെടും. ഇപ്പം ഞാനിപ്പം ഒരു സുഹൃത്തിന്റെ വീഡിയോയിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഈ സുഹൃത്തിന്റെ ഏതെങ്കിലും ഒരു ലൈക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഈ ഒരു റീൽസിന് നമുക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സ്റ്റാർ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റാർ ഇത് വീഡിയോ reels നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ കമന്റ് സെക്ഷനിൽ നമ്മൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ കമന്റ് ചെയ്യുന്നിടത്ത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ സ്റ്റാറിന്റെ ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഈ സ്റ്റാറിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനൊരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ ഫോണിൽ ഈ പിന്നെ ഓൺലൈൻ ആപ്പ്, അതായത് ഫോൺ പേ, ഗൂഗിൾ പേ അങ്ങനെയുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻ നടക്കുന്ന ഫോണായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിൽ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഇങ്ങനെ ഈ ആ സ്റ്റാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾക്ക് നിലവിൽ നമ്മുടെ ഓൾറെഡി ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സ്റ്റാർസ് ഓൾറെഡി കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ സ്റ്റാർസ് 0 ആണ്, ഞാൻ കളക്ട് ചെയ്ത് വെച്ചേക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പിന്നെ സ്റ്റാർസ് ആദ്യം നമ്മൾ കളക്ട് ചെയ്യണം. നമ്മൾ ഈ ഫേസ്ബുക്കിൽ നിന്ന് സ്റ്റാർ കളക്ട് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർ കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു 10 സ്റ്റാർ അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സ്റ്റാർ അവർക്ക് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ഇപ്പൊ നിലവിൽ എനിക്ക് ഒരു സ്റ്റാർ അവർക്ക് അയച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചു. ഒരു സ്റ്റാർ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഈ 45 സ്റ്റാർ നമ്മൾ ആദ്യം കളക്ട് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ 85 രൂപ കൊടുത്തിട്ട് 45 സ്റ്റാർ നമുക്ക് ലഭിക്കും. 35 രൂപ കൊടുത്തിട്ട് 18 സ്റ്റാർ നമുക്ക് ലഭിക്കും. 100 പിന്നെ രൂപ കൊടുത്താൽ നമുക്ക് 55 സ്റ്റാർ ലഭിക്കും. ഇങ്ങനെ ഓരോരോ ഇത് ഇത്ര ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര സ്റ്റാർ നമുക്ക് ലഭിക്കും. അത് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ തന്നെ ഉണ്ടാവും. ഇപ്പൊ ഞാൻ 35 രൂപ കൊടുത്തിട്ട് ഞാൻ ഈ 18 സ്റ്റാർ ഞാൻ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ 35 രൂപയിൽ ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഡയറക്റ്റ് നമ്മുടെ ഈ ഫോൺ പേ, ഗൂഗിൾ പേ ആയിട്ട് നമ്മൾ ഡയറക്റ്റ് ഇത് കണക്ട് ആവും. അപ്പൊ ഞാൻ ഇവിടുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ബൈ ക്ലിക്ക് ചെയ്യുന്നത്.
ഇവിടെയുള്ള ബൈയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ യൂസർ നെയിം, ഫോണിൻ്റെ യൂസർ നെയിം ചോദിക്കും, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ചോദിക്കും. അപ്പോൾ അതിന് ശേഷം കൊടുത്തതിന് ശേഷം ഡയറക്റ്റ് നമ്മുടെ ആ ഓൺലൈൻ ആപ്പിലേക്ക് പോകുന്നതായിരിക്കും. കണ്ട, ഫോൺ പേ ആപ്പിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പേ 35-ലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ ചോദിക്കും. അപ്പോൾ ആ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. ആറക്ക നമ്പർ ആറക്ക പിൻ നമ്പർ നമ്മൾ ചോദിക്കും. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് എമൗണ്ട് കട്ടായിട്ടുണ്ട്. നിലവിൽ അവിടെ സ്റ്റാർ കളക്ട് ആയിട്ടുണ്ടോ നോക്കാം. നമുക്കവിടെ പേയ്മെന്റ് ഇവിടെ സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നുണ്ട്. കാണാം, ഇവിടെ 18 സ്റ്റാർ അവിടെ കളക്ട് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ 35 രൂപ കൊടുത്തിട്ട് 18 സ്റ്റാർ ഇവിടെ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 35 രൂപ കട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്താ, ഇനി നമ്മൾ ബാക്കിലേക്ക് പോവാം. ഇനി ഈ പുള്ളിക്കാരനെ എനിക്ക് ഒരു സ്റ്റാർ അയക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ 10 സ്റ്റാർ അയക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതും 10 സ്റ്റാർ, ഇതും 10 സ്റ്റാർ, 10 10 10, പിന്നെ ഇവിടെ 30 സ്റ്റാർ, 50 സ്റ്റാർ, 100 star, 20 star, 30
star, 20 star, 30 star, ഇങ്ങനെ സ്റ്റാർ അയക്കുന്നതിനനുസരിച്ചിട്ട് സ്റ്റാറിൻ്റെ പിന്നെ എമൗണ്ടും കൂടും കേട്ടോ. ഓക്കെ, ഇപ്പം നിലവിൽ ഞാനിവിടെയുള്ള ഒരു സ്റ്റാർ അയക്കുന്ന വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ ഏറോ മാർക്ക് റൈറ്റ് സൈഡിലുള്ള മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്റ്റാർ പുള്ളിക്കാരന് പോകുന്നതായിരിക്കും. ഓക്കെ, കണ്ടാ, ഇപ്പോൾ എൻ്റെ സ്റ്റാർ അവർക്ക് പോയിട്ടുണ്ട്, അവരെ അക്കൗണ്ടിൽ അത് റിസീവ് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാർ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് വലിയ ക്യാഷുള്ള എക്സ്പെൻസ് ആയിട്ടുള്ള പരിപാടിയല്ല, വലിയ റിസ്ക്കുള്ള പരിപാടിയൊന്നുമല്ല. നമ്മുടെ ഫോണിൽ ഈ ഓൺലൈൻ ട്രാൻസാക്ഷൻ ഉണ്ടാവണം എന്നുള്ളൂ. ഫോൺ പേ, ഗൂഗിൾ പേ ഇതിലുള്ള ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉണ്ടാവണം. പിന്നെ അപ്പോൾ അതിൽ കൂടിയാണ് നമ്മൾ ആദ്യം ക്യാഷ് പിന്നെ സ്റ്റാർ നമ്മുടെ ഫോണിലേക്ക് കളക്ട് ചെയ്യേണ്ടത്. കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഓരോരാൾക്ക് എത്രയാണ് സ്റ്റാർ സെൻഡ് ചെയ്തിട്ടുണ്ട്, ആ സ്റ്റാർ നമ്മളിതിൽ ഇപ്പം ഞാൻ കാണിച്ചു തന്നതുപോലെ ചൂസ് ചെയ്തിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കൽ. ഓക്കെ, അപ്പോൾ ഇത്രയ്ക്ക് തന്നെയാണ് ഈ സ്റ്റാറുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാനിപ്പോൾ അയച്ചു കൊടുത്ത സ്റ്റാർ ഇതാ ഇവിടെ കാണുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ആർക്കെങ്കിലും സ്റ്റാർ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എനിക്ക് തന്നെ അയച്ചോളൂ, സന്തോഷം. അപ്പോൾ ഞാൻ ചുമ്മാ പറഞ്ഞത് കേട്ടാ. അപ്പോൾ എൻ്റെ ഒരു ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ കാണണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ എൻ്റെ ഈ ഒരു കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അത് വേറെ തന്നെ സെക്ഷനാണ്, കോമഡി ആയിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങൾക്ക് സ്റ്റാർ ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ അതിൽ പോയിട്ട് ചെയ്തോളൂ. ഓക്കെ, നിർബന്ധമില്ല കേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞാന്ന്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.